ശരിക്കും കഴിഞ്ഞ ദിനം രാജസ്ഥാൻ പൊരുതിയത് കേവലം 11 പേരോട് മാത്രമായിരുന്നില്ല, RCBയിലെ 11 പേരോട് മാത്രമായിരുന്നില്ല, 12ാമനായ ഒരു അദൃശ്യ സാന്നിധ്യം എന്ന് പോലെ തന്നെ അമ്പയർമാർക്കെതിരെ കൂടിയാണ്. അമ്പയർമാരുടെ തെറ്റായ തീരുമാനങ്ങളുടെ കൂമ്പാരം തീർത്ത IPL എന്ന് വേണമെങ്കിൽ ഈ IPL വിശേഷിപ്പിക്കാം. സിക്സർ മഴയ്ക്കും റണ്ണൊഴുക്കിനും ഒപ്പം ഈ IPL ഓർമ്മിക്കപ്പെടാൻ പോകുന്നത് അങ്ങനെയൊരു പേരിൽ കൂടിയായിരിക്കും. നേരത്തെ ഡൽഹിക്കെതിരായ മത്സരത്തിലെ സഞ്ജു സാംസന്റെ ആ ഒരു വിവാദ ഔട്ട്, വിരാട് കോഹ്ലിക്കെതിരെയുള്ള ആ വേസ്റ്റ് ഹൈ നോബോൾ വിളിച്ച ആ ഒരു തീരുമാനം, അങ്ങനെ ഈ IPL അമ്പയർമാരുടെ തെറ്റായ തീരുമാനങ്ങളുടെ ഒരുപാട് നിര തന്നെയുണ്ട്. അക്കൂട്ടത്തിൽ പെടുത്താവുന്ന മറ്റൊരു അമ്പയറുടെ തെറ്റായ തീരുമാനമുണ്ടായത് കഴിഞ്ഞ മത്സരത്തിലായിരുന്നു, കഴിഞ്ഞ ദിനം. പക്ഷേ ആ ഒരു തീരുമാനം തങ്ങൾക്കെതിരായിട്ടും അപ്പോഴും അതിലൊന്നും ചഞ്ചലനാവാതെ സഞ്ജുവും അവരുടെ പടയും ബാംഗ്ലൂരിനെ പൊരുതി കീഴടക്കുകയായിരുന്നു കഴിഞ്ഞ ദിനം. മത്സരത്തിൽ ദിനേശ് കാർത്തിക്കിന് അനുകൂലമായ തേർഡ് അമ്പയറുടെ ആ തീരുമാനം ആ സമയത്ത് തന്നെ വലിയ വിവാദത്തിന് വഴി തുറന്നിരുന്നു. ദിനേശ് കാർത്തിക്കിന്റെ LBWവിനെ ചൊല്ലിയുള്ള ആ ഒരു തീരുമാനം, ബാറ്റ്സ്മാൻ പോലും ഔട്ടെന്ന് കരുതി റിവ്യൂ എടുക്കാൻ മടിച്ചു നിന്ന സമയത്താണ് തേർഡ് അമ്പയർ ബാറ്റർക്ക് അനുകൂലമായി വിധിക്കുന്നത്. ആ സമയത്ത് തന്നെ അത് വിവാദമാവുകയും ചെയ്തു. സംഭവം ഇങ്ങനെയാണ്. RCB ബാറ്റിംഗിന്റെ 15-ാമത്തെ ഓവറിലായിരുന്നു സംഭവം. രജത് പട്ടീദാറിനെ പുറത്താക്കിയതിന് പിന്നാലെ ദിനേശ് കാർത്തിക് ക്രീസിലേക്ക് എത്തുന്നു. ആവേശ് ഖാന്റെ പന്ത് സ്വിംഗ് ചെയ്ത് സ്റ്റെമ്പിലേക്ക് എത്തിയപ്പോൾ ദിനേശ് കാർത്തിക്കിന്റെ കണക്കുകൂട്ടൽ പിഴക്കുന്നു. ബാറ്റിൽ ഉരസാതെ പന്ത് പാഡിൽ അടിച്ചതും രാജസ്ഥാൻ വിക്കറ്റിനായി അപ്പീൽ ചെയ്യുന്നു. ഫീൽഡ് അമ്പയർ ഇത് ഔട്ട് വിളിച്ചതോടെ ദിനേശ് കാർത്തിക്കും അത് ഔട്ടാണെന്ന് ഉറപ്പിച്ച് മടങ്ങാനൊരുങ്ങുന്നു. എന്നാൽ മഹിപാൽ ലോംറോർ തൊട്ട് നോൺ സ്ട്രൈക്കർ ക്രീസിലുണ്ടായിരുന്ന ലോംറോർ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിക്കൊണ്ട് റിവ്യൂവിന് നിർബന്ധിച്ചതോടെ കാർത്തിക് എന്നാൽ പിന്നെ റിവ്യൂ കൊടുക്കാം എന്ന രീതിയിൽ റിവ്യൂ കൊടുക്കുന്നു. തേർഡ് അമ്പയർ അനിൽ ചൗധരിയുടെ പരിശോധനയിൽ പന്ത് ബാറ്റിൽ ഉരസി എന്നാണ് കണ്ടെത്തുന്നത്. ഇതോടെ കാർത്തിക് not out ആവുകയും ചെയ്യുന്നു. എന്നാൽ തേർഡ് അമ്പയറുടെ തെറ്റായ നിരീക്ഷണമായിരുന്നു ഇതെന്ന് നമുക്ക് കൃത്യമായും പറയാൻ സാധിക്കും. കാരണം കാർത്തിക്കിന്റെ ബാറ്റിലായിരുന്നില്ല പന്ത് കൊണ്ടത്, ബാറ്റ് പാഡിലാണ് തട്ടിയത്. എന്നാൽ തേർഡ് അമ്പയറായ അനിൽ ചൗധരി കാർത്തിക്കിന് അനുകൂലമായി തീരുമാനമെടുക്കുകയായിരുന്നു ആ സമയം. ആർക്കും വിശ്വസിക്കാനാവാത്ത ഒരു തീരുമാനമായിരുന്നു അത്. ബാറ്ററായ ദിനേശ് കാർത്തിക്കിന്റെ മുഖത്ത് പോലും ആ ഒരു അവിശ്വസനീയമായ ഭാവം ആ സമയത്തുണ്ടായിരുന്നു. നായകൻ സഞ്ജു സാംസൺ ഫീൽഡ് അമ്പയറോട് ആ സമയത്ത് തന്നെ സംസാരിച്ച് വിശദീകരണം തേടിയപ്പോൾ ഡഗൌട്ടിൽ നിന്നും ടീം ഡയറക്ടർ കുമാർ സംഗക്കാര നേരെ തേർഡ് അമ്പയർമാരോടും വിശദീകരണം ആരാഞ്ഞ് ചെല്ലുകയുണ്ടായി. രാജസ്ഥാൻ റോയൽസ് താരങ്ങളെല്ലാം തേർഡ് അമ്പയറുടെ തീരുമാനത്തെ ചോദ്യം ചെയ്തെങ്കിലും അമ്പയറുടെ തീരുമാനം അന്തിമമായതിനാൽ ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായരായി നിൽക്കേണ്ടി വന്നു ആ നേരം. ഇത്രയും നിർണായകമായ മത്സരത്തിലാണ് അമ്പയർ ഇത്തരമൊരു തെറ്റായ തീരുമാനമെടുത്തത്, അതും ക്വാളിഫയർ പോലുള്ള മത്സരത്തിൽ. ഈ സീസണിൽ ഇതാദ്യമായിട്ടല്ല രാജസ്ഥാനെ പ്രതിരോധത്തിലാക്കുന്ന വിധി തേർഡ് അമ്പയർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വിമർശനമാണ് അമ്പയർക്കെതിരെ അതിനുശേഷം ഉയർന്നത്. റിവ്യൂവിൽ പന്ത് തട്ടുന്നത് ബാറ്റിലല്ല പാഡിലാണെന്ന് കൃത്യമായും വ്യക്തമാണ്. കമന്റേറ്റർ സുനിൽ ഗവാസ്കർ അടക്കം ഇത് ചൂണ്ടിക്കാട്ടിയെങ്കിലും തേർഡ് അമ്പയർ ഔട്ടല്ലെന്ന് വിധിക്കുകയായിരുന്നു. രജത് പട്ടിദാർ പുറത്തായ തൊട്ടടുത്ത പന്തിലായിരുന്നു ഈ സംഭവം എന്നതിനാൽ ആ സമയത്ത് വിക്കറ്റ് കിട്ടിയിരുന്നെങ്കിൽ അതുകൊണ്ട് തന്നെ RCBയുടെ സ്കോറിനെ പിടിച്ചു കെട്ടാൻ കഴിയുന്ന വിക്കറ്റ് തന്നെയായിരുന്നു ദിനേശ് കാർത്തിക്കിൻ്റെത്. പക്ഷേ അമ്പയറുടെ തീരുമാനം RCBക്ക് അനുകൂലമായി നിൽക്കുകയായിരുന്നു. കാർത്തിക് പിന്നീട് രാജസ്ഥാൻ അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതെ പുറത്തായെങ്കിലും അമ്പയറുടെ ഈ തീരുമാനം എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നതാണ് അതിനുശേഷം വലിയ രീതിയിൽ ചർച്ചയായത്. മുൻ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ മൈക്കൽ വോൺ അടക്കം ഈ തീരുമാനത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. ബാറ്റാണ് പാഡിൽ തട്ടിയത്, ഞെട്ടിച്ച തീരുമാനമെന്നാണ് വോൺ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. DKക്ക് റിവ്യൂ എടുക്കാൻ മടിയുണ്ടായിരുന്നു, ഔട്ടാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു, ബാറ്റാണ് പാഡിൽ കൊണ്ടതെന്നും ആ സമയത്ത് തന്നെ മുൻ ഇന്ത്യൻ താരമായ വസീം ജാഫറും ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ബാറ്റ് പന്തിൽ തട്ടിയിട്ടേയില്ല, അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ കാർത്തിക് മടികൂടാതെ DRS എടുക്കുമായിരുന്നു എന്നാണ് ഇർഫാൻ പത്താൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. ബാറ്റ് പന്തിൽ തട്ടിയിരുന്നെങ്കിൽ അത് ബാറ്റ്സ്മാന് തന്നെ അറിയാൻ സാധിക്കുമായിരുന്നു, മറ്റ് എതിർവശത്തുള്ള നോൺ സ്ട്രൈക്കറോട് ഒരിക്കലും റിവ്യൂ എടുക്കണോ എന്ന് ചോദിക്കില്ലായിരുന്നു എന്നാണ് സുനിൽ ഗവാസ്കർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. തീർത്തും മോശം അമ്പയറിംഗ് ആണ് തേർഡ് അമ്പയറുടേത് എന്നാണ് ശ്രീശാന്ത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. എന്ത് തീരുമാനമാണിത്, കാർത്തിക് ഔട്ടാണെന്ന് വ്യക്തമാണ്, തേർഡ് അമ്പയറുടെ യോഗ്യതയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്, ഇവർക്കെന്താ കണ്ണ് കാണില്ലേ അതോ ക്രിക്കറ്റ് പരിജ്ഞാനമില്ലേ എന്നാണ് ശ്രീശാന്ത് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചത്. അതേസമയം രാജസ്ഥാൻ കോച്ചും ഡയറക്ടറുമായ കുമാർ സംഗക്കാര അമ്പയറുടെ ഈ തെറ്റായ തീരുമാനത്തിൽ രോഷാകുലനാവുന്നതിന്റെ വീഡിയോയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഫോർത്ത് അമ്പയറോട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് വിശദീകരിക്കാനും ആ സമയത്ത് കുമാർ സംഗക്കാര ആവശ്യപ്പെടുന്നത് കാണാം ഈ വീഡിയോയിൽ. DK നമുക്കറിയാം 13 പന്തിൽ 11 റൺസ് എടുത്ത് പുറത്തായെങ്കിലും തേർഡ് അമ്പയറുടെ തീരുമാനം വ്യാപക വിമർശനത്തിന് കാരണമാവുകയായിരുന്നു. എന്തായാലും ഒരു IPL പോലുള്ള വലിയ ടൂർണമെന്റിൽ അമ്പയറുടെ അബദ്ധങ്ങൾ ഇങ്ങനെ ആവർത്തിക്കുന്നത് ടൂർണമെന്റിന്റെ ശോഭ കെടുത്തുന്നതാണ് എന്നത് നിസ്സംശയം നമുക്ക് പറയാവുന്ന കാര്യമാണ്. ഇതിന്റെ മത്സരശേഷം IPL 2024 സീസണിലെ eliminator പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിനോട് പരാജയപ്പെട്ടതോടെ IPL career ഏതാണ്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ് RCBയുടെ വിക്കറ്റ് കീപ്പറായ ഇന്ത്യൻ സൂപ്പർ താരമായിരുന്ന ദിനേശ് കാർത്തിക്. ഈ സീസണിന് ശേഷം IPL മതിയാക്കുമെന്ന് ദിനേശ് കാർത്തിക് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. RCBയുടെ കുതിപ്പ് എലിമിനേറ്ററിൽ അവസാനിച്ചതോടെ കാർത്തികിന്റെ IPL കരിയറിനും അവസാനമാവുകയായിരുന്നു. കളിക്ക് ശേഷം RCB താരങ്ങൾ കാർത്തികിന് ഗാർഡ് ഓഫ് ഓണർ നൽകുകയും ചെയ്തു. 2008 ആദ്യ സീസൺ മുതൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ സ്ഥിര സാന്നിധ്യമാണ് ദിനേശ് കാർത്തിക്. നമുക്കറിയാം, ഇതുവരെ നടന്ന 17 സീസണുകളുടെയും ഭാഗമായി അദ്ദേഹം 6 വ്യത്യസ്ത ടീമുകൾക്കായി കളിച്ചിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസിൽ കളിക്കുമ്പോൾ IPL കിരീടത്തിൽ മുത്തമിടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ IPL ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകളിൽ പങ്കാളിയായ വിക്കറ്റ് കീപ്പർമാരിൽ രണ്ടാം സ്ഥാനത്താണ് ദിനേശ് കാർത്തിക്. ലീഗിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരങ്ങളിൽ മൂന്നാമതുമാണ് DK. അവസാന IPL സീസണായിരുന്ന ഇത്തവണയും RCBക്ക് വേണ്ടി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ ദിനേശ് കാർത്തികിന് സാധിച്ചിട്ടുണ്ട്. ഒരു ഫിനിഷർ എന്ന നിലയിൽ 15 കളികളിൽ നിന്നും 326 റൺസാണ് ഇത്തവണ അദ്ദേഹത്തിന്റെ സമ്പാദ്യം. 2008 ഡൽഹി ഡെയർ ഡെവിൾസിൽ കളിച്ചുകൊണ്ടായിരുന്നു ദിനേശ് കാർത്തികിന്റെ IPL career തുടങ്ങുന്നത്. 2011 പഞ്ചാബ് ടീമിലേക്ക് അദ്ദേഹം ചേക്കേറുന്നു. അടുത്ത 2 സീസണുകളിൽ അദ്ദേഹം മുംബൈ ഇന്ത്യൻസിനൊപ്പം കളിക്കുകയുണ്ടായി. 2016 ഡൽഹിയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. 2015 RCB അദ്ദേഹത്തെ സ്വന്തമാക്കി. അതിനുശേഷം ഗുജറാത്ത് ലയൺസിനായും കളിച്ചു ദിനേശ് കാർത്തിക്. 4 സീസണുകളിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ കളിക്കുകയും അവരുടെ ക്യാപ്റ്റനാവുകയും ചെയ്തിട്ടുണ്ട്. IPL മൊത്തം 257 മത്സരങ്ങളാണ് 38-കാരനായ ദിനേശ് കാർത്തിക് ഇതിനകം കളിച്ചിട്ടുള്ളത്. ഇതിൽ 26.32 ബാറ്റിംഗ് ശരാശരിയാണ് അദ്ദേഹത്തിനുള്ളത്. 4842 റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. 22 അർദ്ധ സെഞ്ചുറികൾ IPL നേടി ദിനേശ് കാർത്തിക് 145 ക്യാച്ചുകൾ സ്വന്തമാക്കിയതിനൊപ്പം 37 സ്റ്റംപിങ്ങുകളും നടത്തിയിട്ടുണ്ട്.